ഇന്ന് പരിചയപ്പെടുന്നത് കട്ട്നട്ടിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ തുമ്പിക്കൈ പോലെ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ. ഇത് പല സ്റ്റേജിലായിട്ടാണ്. ഇതിപ്പോ ഇതിന്റെ ഫ്ലവർ വിരിയാൻ തുടങ്ങുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞതാണ്. ഇനി അതിൽ ഇനിയും ഉണ്ടിട്ടോ വിരിയാനായിട്ട്. കണ്ടോ, ഇതിൽ തേനീച്ചകൾ നിറച്ച് പാറി നടക്കുന്നുണ്ട്. ഒരു നല്ല സുഗന്ധമാണ് കേട്ടോ ഇതിന്. നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്, അതുപോലെ തന്നെ നല്ല സുഗന്ധവുമാണ്. ഇപ്പൊ നമുക്ക് ഈ പ്ലാന്റിലൊരു മൂന്ന് കൊലകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊരു നട്ടാണ് കേട്ടോ. ഇത് ഈ പൂവ് എല്ലാം വിരിഞ്ഞിട്ട് അതൊരു അമ്പഴത്തിന്റെ ഷേപ്പിലുള്ള കായാവും. ആ കായ പൊട്ടിച്ചിട്ട് നമുക്കതിൽ നിന്ന് ബദാമിന്റെ ഷേപ്പുള്ള ഒരു ഒരു കായ, ഒരു ചെറിയ നട്ട്, അതാണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഓർണമെന്റലായിട്ടും യൂസ് ചെയ്യാം. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ പ്ലാന്റ് ചെയ്യാം. നല്ല ഭംഗിയിൽ കിടക്കും.